ഒരു ഈശ്വര പ്രതിഷ്ഠ മാത്രമായിരുന്നില്ല, അത് അന്ന കാര്യങ്ങൾ സ്ഥാപിക്കാൻ ആഹ്വാനം ചെയ്തു. വ്യവസായങ്ങൾ തുടങ്ങാൻ പ്രേരിപ്പിച്ചു. ജാതിഭേദവും മതദ്വേഷവുമില്ലാതെ എല്ലാവരും സോദരത്വേന വാഴുന്ന ഒരു നാടായിരിക്കണം ഇത് എന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇങ്ങനെ പല നിലകളിൽ അടിച്ചമർത്തപ്പെട്ട ജനതയാകെ അദ്ദേഹം സംഘടിപ്പിച്ചു. ചട്ടമ്പിസ്വാമിയാകട്ടെ ജാതിയുടെയും അറിവിൻ്റെയും കുത്തകകളെ നിരന്തരം ചോദ്യം ചെയ്തു. ബ്രാഹ്മണ മേധാവിത്വത്തിനെതിരെ ഉറച്ച ശബ്ദമുയർത്തി. ജനങ്ങളെ അനീതികൾക്കെതിരെ അണിനിരത്താനും അവരിൽ വിദ്യാഭ്യാസത്തോടുള്ള ഉണർവ് സൃഷ്ടിക്കാനുമാണ് പൊയ്കയിൽ അപ്പച്ചൻ ശ്രമിച്ചത്. മതചിന്തക്കപ്പുറം കടന്ന് സാമൂഹിക അനീതികൾക്കെതിരെയും അന്ധവിശ്വാസങ്ങൾക്കെതിരെയും ശക്തമായ നിലപാട് സ്വീകരിക്കാൻ മക്തി തങ്ങൾ തയ്യാറായി. മതാചാര്യന്മാർ സ്വീകരിച്ച ഈ പുരോഗമനപരമായ നിലപാടുകൾ കേരളത്തിൻ്റെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് നൽകിയ ഊർജം ചെറുതല്ല. ആത്മീയതയ്ക്ക് സാമൂഹിക പ്രതിബദ്ധതയുണ്ടെന്ന് ഈ ആചാര്യന്മാർ നമുക്ക് കാണിച്ചു തന്നു. ഈ നിലയിൽ തന്നെയാണ് കരുണാകര ഗുരുവിൻ്റെയും സ്ഥാനം. നവോത്ഥാനത്തിൻ്റെ തൊട്ടു പിന്നാലെ വന്ന ഘട്ടമാണ് കരുണാ കരുണാകര ഗുരുവിൻ്റെ പ്രവർത്തനകാലം. വിവിധ മതവിഭാഗങ്ങൾക്കിടയിൽ സൗഹാർദ്ദം വളർത്താനും എല്ലാ മതങ്ങളെയും ഒരുപോലെ ബഹുമാനിക്കാനും അദ്ദേഹം പഠിപ്പിച്ചു. സമൂഹത്തിൽ പ്രയാസം അനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകിയും വിശക്കുന്നവന് ആഹാരം കൊടുത്തും വൈദ്യശുശ്രൂഷക്ക് പ്രാധാന്യം നൽകിയും ആത്മീയതയിൽ വേറിട്ട ഒരു പാത സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. കേരളത്തിൻ്റെ സാംസ്കാരിക മതേതരത്വത്തിന് ശക്തി പകരുന്നതിന് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കാരണമായി. മനുഷ്യൻ്റെ അന്തസ്സിനെയും സ്വാതന്ത്ര്യത്തെയും വിലമതിക്കുന്ന ഒരു ദർശനമാണ് കരുണാകര ഗുരു മുന്നോട്ട് വെച്ചത്. അദ്ദേഹത്തിൻ്റെ ആത്മീയ ദർശനം മനുഷ്യനെ തന്നിലേക്ക് തന്നെ നോക്കാൻ പ്രേരിപ്പിച്ചു. നീയും ഞാനും രണ്ടല്ല എന്ന ചിന്ത വരുന്നതോടുകൂടി അനാവശ്യ മത്സരങ്ങൾ ഇല്ലാതാവുകയാണ്. അതോടെ ഒരുവൻ്റെ വാക്കുകൾ അപരൻ്റെ കാതുകളിൽ സംഗീതം പോലെ പതിക്കാൻ തുടങ്ങും. സമാധാനപൂർണമായ ഒരു സാമൂഹ്യ ജീവിതത്തിന് അത് ഇന്ധനമായി മാറുകയും ചെയ്യും. എന്നാൽ ഈ മഹാരഥന്മാർ മുന്നോട്ട് വെച്ച ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതിന് പകരം അവയെ വക്രീകരിക്കാനാണ് ചിലർക്ക് താൽപ്പര്യം. ഇക്കൂട്ടരുടെ സങ്കുചിത പ്രവർത്തനം മൂലം നമ്മുടെ സമൂഹം ഇന്ന് പലതരത്തിലുള്ള വെല്ലുവിളികളാണ് നേരിടുന്നത്. വർഗീയതയുടെ, വിഭാഗീയതയുടെ വിഷം സമൂഹത്തിൽ കലർത്തി മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ മനുഷ്യരെ ഭിന്നിപ്പിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ് അവർ ശ്രമിക്കുന്നത്. അതിൻ്റെ നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഗോരക്ഷയുടെ പേരിൽ, ഇഷ്ടഭക്ഷണം കഴിച്ചതിൻ്റെ പേരിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവർ രാജ്യത്ത് നിരന്തരം ആക്രമിക്കപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുന്നു. അടുത്തിടെ മതപരിവർത്തനം ആരോപിച്ച് പാവപ്പെട്ട കന്യാസ്ത്രീമാരെ വേട്ടയാടിയതും നാം കണ്ടു. പള്ളികളും മസ്ജിദുകളും ഭരണകൂട ഒത്താശയോടെ ആക്രമിക്കപ്പെടുന്നതും നാം കാണുന്നു. എത്ര ഭീകരമാണ് ഈ അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കുക. ഏത് മതത്തിലും വിശ്വസിക്കാനും ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. ആ ഭരണഘടനയെ സംരക്ഷിക്കാൻ ചുമതലപ്പെട്ടവരുടെ നേതൃത്വത്തിലാണ് ഇത്തരം മനുഷ്യത്വഹീനമായ നടപടികൾ അരങ്ങേറുന്നത് എന്നത് ഓർക്കേണ്ടതാണ്. ഇത്തരം പ്രതിലോമകരമായ ഒരു സംഭവവും നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ ഉണ്ടാകുന്നില്ല. ഇവിടെയാണ് കേരളം വേറിട്ട് നിൽക്കുന്നത്. ഇവിടെ ക്ഷേത്രോത്സവങ്ങളും പള്ളിപ്പെരുന്നാളും ഉറൂസുമൊന്നും വേറിട്ട ദ്വീപുകളല്ല, മറിച്ച് ഒരു തുണിയിലെ നൂലുകളാണവ. പള്ളിമുറ്റത്ത് പൊങ്കാലയിടുന്നതും ക്ഷേത്രമുറ്റത്ത് നോമ്പുതുറ നടക്കുന്നതും കേരളത്തിൽ മാത്രമാണ്. കേരളത്തിൻ്റെ മതനിരപേക്ഷ സാമൂഹ്യ പരിസരത്തിൻ്റെ അടയാളമാണിത്. ഇവിടെ നിലനിൽക്കുന്ന ഇടതുപക്ഷ സാംസ്കാരികതയുടെ കരുത്തുമാണിത്. രാജ്യത്ത് പലയിടത്തും നവോത്ഥാനം നടന്നുവെങ്കിലും കേരളം മാത്രം വേറിട്ട് നിൽക്കുന്നതിന് ഒരേയൊരു കാരണമേയുള്ളൂ. ഇവിടെ നവോത്ഥാന പ്രസ്ഥാനം കൊളുത്തിവെച്ച പന്തം അതേ തെളിച്ചത്തോടെ ഏറ്റെടുക്കാൻ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞു. സാമുദായികമായ ഉച്ചനീചത്വങ്ങളെ അവസാനിപ്പിക്കുന്ന പ്രക്രിയയെ സാമൂഹികമായ ഉച്ചനീചത്വങ്ങൾ അവസാനിപ്പിക്കുന്ന തലത്തിലേക്ക് വളർത്തിയെടുക്കാനും കഴിഞ്ഞു. മാനവികതയുടെ ദർശനങ്ങളാണ് കരുണാകര ഗുരുവിനെ പോലെയുള്ളവർ ലോകത്തിന് പകർന്നു തന്നത്. ഈ ദർശനങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ സത്ത സ്നേഹവും സാഹോദര്യവുമാണ് എന്നതാണ്. മതത്തിനപ്പുറം മനുഷ്യജീവിതത്തിൽ സമത്വവും സാഹോദര്യവും പുലരണമെന്ന് ഗുരു ആഗ്രഹിച്ചു. എല്ലാവർക്കും എല്ലാം കിട്ടണം, എല്ലാവർക്കും എല്ലാം കിട്ടണം എന്ന ഗുരുവിൻ്റെ പ്രഖ്യാപനം തന്നെയാണ് ഏറ്റവും വലിയ ഉദാഹരണം. എത്ര മഹത്തായ ആശയമാണിത്. ഈ സന്ദേശം ഓരോ വ്യക്തിയുടെയും ഹൃദയത്തിലെത്തണം. അത് കേവലം പ്രഭാഷണത്തിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല, മറിച്ച് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പ്രതിഫലിക്കേണ്ടവയാണ്.
കരുണാകര ഗുരു നടത്തിയ ആത്മീയ സംവാദങ്ങൾ ഗുരുവാണി എന്ന പേരിൽ പ്രസിദ്ധമാണ്. ഗുരുവാണി മനുഷ്യഹൃദയങ്ങളെ സ്നേഹം കൊണ്ട് പരസ്പരം ചേർക്കുന്നതിന് കാരണമാകുന്നുണ്ട്. വെറുപ്പിൻ്റെ ഭാഷയെ സ്നേഹത്തിൻ്റെ ദിവ്യ ഔഷധം കൊണ്ട് നിർമ്മലീകരിക്കുന്നതിനും സമൂഹത്തിലെ വിഭാഗീയ പ്രവണതകളെ മനസ്സിൻ്റെ വിശുദ്ധി കൊണ്ട് അകറ്റുന്നതിനും ഈ പ്രഭാഷണങ്ങൾ സഹായകമാണ്. ഗുരുവിൻ്റെ പ്രിയ ശിഷ്യനായ സ്വാമി ഗുരുരത്ന ജ്ഞാന തപസ്വിയുടെ നേതൃത്വത്തിൽ വിലപ്പെട്ട മൂല്യങ്ങൾ ഇപ്പോഴും പ്രചരിപ്പിച്ചു വരുന്നുവെന്ന് കാണുന്നതിൽ സന്തോഷമുണ്ട്. വിശക്കുന്നവർക്ക് ആഹാരവും രോഗികൾക്ക് ചികിത്സയും നൽകുക എന്ന കാര്യത്തിൽ ഗുരുവിന് നിഷ്കർഷയുണ്ടായിരുന്നു. ഈ സന്ദേശം ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ ശാന്തിഗിരി ആശ്രമത്തിന് ഇപ്പോഴും സാധിക്കുന്നു. സ്വാർത്ഥതയും ഹിംസയും നിറഞ്ഞ ഈ ലോകത്ത് കരുണ, സ്നേഹം, സഹിഷ്ണുത എന്നിവയുടെ സന്ദേശങ്ങൾ കൂടുതൽ ശക്തമായി പ്രചരിക്കുന്നതിന് ഇനിയും സാധിക്കണം. ഓരോ വ്യക്തിയും സമൂഹത്തിന് പ്രയോജനകരമായി എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് അത് ആത്മീയ കർമ്മമായി മാറുന്നത് എന്നാണ് ഗുരു പറഞ്ഞത്. നിസ്വാർത്ഥമായ സേവനത്തിലൂടെയാണ് യഥാർത്ഥ ആത്മീയ ഉണർവ് നേടാൻ കഴിയുന്നത്. അതായത് മനുഷ്യൻ്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുക എന്നതാണ് ഗുരുവിൻ്റെ ആത്മീയതയുടെ കാതൽ. ആത്മീയത ഒരിക്കലും മതത്തിൻ്റെ പേരിൽ മനുഷ്യനെ വേർതിരിക്കാനുള്ള ഉപകരണമാകരുത്. മറിച്ച് മതങ്ങൾക്കും ജാതികൾക്കും അതീതമായി മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ശക്തിയായി മാറണം. അതാണ് സ്വാഗത പ്രസംഗത്തിൽ മതാതീതമായ ആത്മീയത എന്ന് ഇതിനെ വിശേഷിപ്പിച്ചത്. നമ്മുടെ നാടിൻ്റെ ഐക്യത്തിനും വികസനത്തിനും വേണ്ടി പ്രവർത്തിക്കാൻ ഗുരുവിൻ്റെ ദർശനങ്ങൾ നിങ്ങൾക്കെല്ലാം പ്രചോദനമാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് കരുണാകര ഗുരുവിൻ്റെ ജന്മദിനാഘോഷ പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനം നിറഞ്ഞ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
നവപൂജിതം ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിച്ച എത്രയും ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്ക് ശാന്തിഗിരി ആശ്രമത്തിന്റെ നന്ദി അറിയിക്കുന്നു. നവപൂജിതം ആഘോഷങ്ങളുടെ ഭാഗമായി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേരുകയും ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്ത ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിക്ക് ശാന്തിഗിരി ആശ്രമത്തിന്റെ ആദരം. പൊന്നാടയണിയിച്ച് സ്നേഹോപഹാരം സമ്മാനിക്കുന്നതിനായി സർവാദരണീയ ആശ്രമം പ്രസിഡന്റ് ചൈതന്യ ജ്ഞാന തപസ്വിയെയും സർവാദരണീയ ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വിയെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. സ്നേഹാദരവ് ഏറ്റുവാങ്ങുന്നതിനായി എത്രയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ആദരവോടെ ക്ഷണിക്കുന്നു. Now it is time for honoring our chief guest, Honorable Chief Minister of Kerala, by adorning the Ponnada.